ഹായ് പ്രിയ കൂട്ടുകാരെ, എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഒരു പന്ത്രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. മാങ്ങ കൊണ്ടൊരു ഹൽവ ഉണ്ടാക്കാനാണ് പോകുന്നത്. ഈ മാങ്ങ കൊണ്ട് ഹൽവ ഉണ്ടാക്കാൻ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ്. മാങ്ങ സീസണിൽ നമുക്കിങ്ങനത്തതൊക്കെ ഉണ്ടാക്കാം, പല വെറൈറ്റിയിലും ഉണ്ടാക്കാൻ പറ്റും. മാങ്ങ കൊണ്ട് എന്തെല്ലാം വെറൈറ്റി ഉണ്ടാക്കാൻ പറ്റുമെന്നറിയാമോ? ആ ഞാനിപ്പോൾ ഇതിനു മുൻപ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു പഴുപ്പുണ്ടാക്കി വെച്ചേക്കുന്നത്. ഇപ്പോഴും ഞാൻ എടുത്തിരിക്കുന്നത് അലുവ ഉണ്ടാക്കാനാണ്. ഇത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. മാങ്ങ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനി മിക്സിയുടെ ജാറിലിട്ട് അരച്ച് പഴുപ്പാക്കി എടുക്കേണ്ടതാണ്. അതെങ്ങനെ ഇരുന്നോട്ടെ. ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാനിതിന് നാല് ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര എടുക്കും. ഞാനിതെന്തായാലും അടിച്ചെടുത്തോണ്ട് വരട്ടെ. മാങ്ങ അടിച്ച് പൾപ്പാക്കി വെച്ചേക്കുന്നതാണ്. മാങ്ങ നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അതിലേക്ക് നമുക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത് അരിപ്പൊടിയും കസ്റ്റാർഡ് പൗഡറുമാണ് എടുത്തിരിക്കുന്നത്. അരിപ്പൊടി നാല് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. കസ്റ്റാർഡ് പൗഡർ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്. അതിനാവശ്യമായിട്ട് കുറച്ച് പഞ്ചസാര ആവശ്യമാണ്. കുറച്ച് കറുത്ത എള്ളാണ് എടുത്തിരിക്കുന്നത്. ഞാൻ അടുപ്പയിൽ ഉരുളി വെച്ചിട്ടുണ്ട്. ഇത് വലിയ നല്ല പരന്ന പാത്രമാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റും. അലുവയൊക്കെ ഉണ്ടാക്കാനായിട്ടേ നല്ല പരന്ന പാത്രം തന്നെയാണ് ആവശ്യം. ഇതിൽ ഞാൻ കുറച്ചെണ്ണയെ ചേർത്തിട്ടുള്ളൂ. കുറച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. എണ്ണ ചേർത്ത് എണ്ണ ചൂടായാൽ നമുക്ക് മാംഗോ പൾപ്പ് അതിലോട്ടിട്ട് നന്നായിട്ട് ഇള പൾപ്പല്ല ഒഴിക്കേണ്ടത്, എടുത്തു വച്ചിരുന്ന മാവ് കലക്കിയതാണ് ഒഴിക്കേണ്ടത്. അത് ഒരു തരിയും കാണരുത്. ഈ നമ്മൾ കലക്കി അരിച്ചാണ് ഈ മാവ് എടുക്കേണ്ടത്. ഇത് നന്നായിട്ട് നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരുമ്പോഴത്തേക്കാണ് നമുക്ക് മാംഗോയുടെ പഴുപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതുപോലെ നന്നായിട്ട് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മുടെ മാവ് താണ്ട് ഏകദേശം കുറുകി വരുന്നുണ്ട്. ഈ സമയം നമ്മൾ ആട്ടി വെച്ചേക്കുന്ന മാംഗോ പഴുപ്പ് ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കും. ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. നമ്മുടെ മാങ്ങയുടെ സീസണൊക്കെ ഇപ്പം തീർന്നു വരുന്നല്ലോ. ഇത് ഞങ്ങളുടെ മാവിൽ പിടിച്ച മാങ്ങ തന്നെയാണ്. ഇപ്പം ഞങ്ങളുടെ മാവിൽ ഒരു മാങ്ങ പോലും ഇല്ല, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും കൊടുത്തിട്ടും പഴുപ്പുണ്ടാക്കിയതിന് ശേഷവും ബാക്കി വന്ന മാങ്ങ കൊണ്ടാണ് ഞാൻ അലുവ ഉണ്ടാക്കുന്നത്. വലിയ ചരുവായതുകൊണ്ട് നമുക്ക് തീ കുറച്ച് കൂടുതലിട്ടാലും കുഴപ്പമില്ല, കൈയെടുക്കാതെ ഇളക്കണമെന്നേ ഉള്ളൂ കേട്ടോ.
ഞാനിപ്പോഴിതിൽ ചേർത്തിരിക്കുന്നത് അരി പൗഡറും കസ്റ്റാർഡ് പൗഡറും ആണല്ലോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പല പൗ ഇത് പൊടിയും ഇതിൽ ചേർക്കാം. അതായത് നമുക്ക് മൈദ പൗഡർ ചേർക്കാം, അരി പൗഡർ ചേർക്കാം, കോൺഫ്ലവറിൻ്റെ പൊടി ചേർക്കാം, കസ്റ്റാർഡ് പൗഡർ. ഇതിലേത് ഒരു ഐറ്റം ചേർത്താലും മതി, അല്ല മിക്സ് ചെയ്ത് ചേർത്താലും മതി. പക്ഷേ അരി അലുവയുടെ രുചിക്ക് വ്യത്യാസങ്ങൾ വരും. പക്ഷേ അലുവ നന്നായിട്ട് തന്നെ കിട്ടും. നിങ്ങൾക്കിങ്ങനെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ പൗഡർ മാത്രം ആഡ് ചെയ്താൽ മതി കേട്ടോ. ഞാനിപ്പോഴിതിൽ രണ്ടെണ്ണം മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. ഇതിലേക്ക് ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. അലുവയ്ക്ക് നല്ല മധുരം വേണമല്ലോ. മാങ്ങയ്ക്ക് പൊതുവേ മധുരമുണ്ട്. അപ്പോൾ കുറ ആവശ്യാനുസരണം നിങ്ങൾ പഞ്ചസാര ചേർത്തോളണേ. ഞാൻ ആവശ്യത്തിന് ഇപ്പം ചേർത്തിട്ടുണ്ട്. ഒന്ന് നോക്കി നോക്കിയതിന് ശേഷം മാത്രമേ അടുത്ത് വേണമെങ്കിൽ മാത്രമേ ഞാൻ ചേർക്കാറുള്ളൂ. ഇതുപോലെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതുവരെ ഇതിൻ്റെ അടിയിലൊന്നും പിടിച്ചിട്ടില്ല. നമ്മൾ എങ്ങനെ ഇളക്കുന്നോ അതാണ് അലുവയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് പെട്ടെന്ന് മൂ ഈ പാത്രത്തിൻ്റെ അടിത്തട്ടിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ചേർത്ത മാമ്പഴത്തിൻ്റെ പൾപ്പും അരിപ്പൊടിയും കസ്റ്റാർഡ് പൗഡറും എല്ലാം കൂടി നന്നായിട്ട് കുറുകി വരുന്നുണ്ട് കേട്ടോ. ഇതുവരേക്ക് പാത്രത്തിൻ്റെ അടിയിൽ പിടിച്ചിട്ടില്ല കേട്ടോ. ഇതുപോലെ നന്നായിട്ട് ഒന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. എന്താ നമ്മുടെ കുറുക്ക് നല്ല കുറുകി വരുന്നുണ്ട്. ഈ സമയം നന്നായിട്ട് തെറിക്കുന്നുണ്ട്. നമ്മൾ ഇളക്കുമ്പോൾ നല്ല ശ്രദ്ധയോടുകൂടി തന്നെ ഇത് ഇളക്കേണ്ടത്. കയ്യിലൊന്നും തെറിക്കാതെ വണ്ണം ശ്രദ്ധിച്ച് നിന്ന് ചെയ്യേണ്ട സമയമാണിത്. നല്ല കുറുകി വരുമ്പോൾ നന്നായിട്ട് തെറിക്കും. നമ്മുടെ കുറുക്ക് കണ്ടോ, നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. ഈ സമയം കുറച്ച് നെയ്യ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ചൊഴിച്ചാൽ മതിയേ. നമ്മളിതിൽ പൊതുവേ എണ്ണ ചേർത്തിട്ടുണ്ട്. എണ്ണ ചേർക്കുമ്പോൾ ഒരുപാട് ദിവസം വെച്ചേക്കേണ്ടതാണെങ്കിൽ വെളിച്ചെണ്ണ കഴിവതും ചേർക്കാതിരിക്കുക. അല്ല പെട്ടെന്ന് തീരേണ്ടതാണെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് നല്ല ടേസ്റ്റ്. നമ്മൾ ഒഴിച്ച എണ്ണയും നെയ്യും ഒക്കെ കണ്ടോ മുകളിലോട്ട് തെളിഞ്ഞു വരുന്നത്. അപ്പോൾ ഏകദേശം അലുവയുടെ പരുവമായി വരുന്നെന്നാണ്. നമ്മുടെ ഈ അലുവ ഇങ്ങനെ കുറുകി വരുമ്പോൾ നമ്മൾ കൊടുത്ത ഈ എണ്ണയും നെയ്യും ഒക്കെ ഇങ്ങനെ മുകളിലോട്ട് തന്നെ വരും. ഇനി ഈ നെയ്യിലും എണ്ണയിലും കിടന്നാണ് ഈ അലുവ മൊരിഞ്ഞ് കിട്ടേണ്ടത്. എന്നാലും നമ്മളിതുപോലെ കൈയെടുക്കാതെ തന്നെ ഇളക്കണം.
ഈ സമയം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന നട്ട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയേക്കണം. കണ്ടോ, വിട്ട് വരുന്നുണ്ട് പാത്രത്തിന്. ഇതുപോലെ വിട്ട് വരണം. നാല് സൈഡിന് ഇങ്ങനെ വിട്ട് വരണം. ഈ സ്പൂണിൽ ഇങ്ങനെ കോരി മറിക്കത്തക്ക രീതിയിലായാലേ അലുവയുടെ പരുവാകത്തുള്ളൂ. ഞാൻ ഇതിലേക്ക് കുറച്ച് കറുത്ത എള്ളും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നട്ട്സും കറുത്ത എള്ളുമാണ് ചേർത്തിരിക്കുന്നത്. നമ്മുടെ പാത്രത്തിന് വിട്ട് വിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ അലുവ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ഇങ്ങനെ കോരുമ്പോൾ നമ്മുടെ സ്പൂണിൽ പറ്റി പിടിക്കരുത്. ഇത് ഇങ്ങനെ ഇടുമ്പോൾ ഇതുപോലെ വീഴണം. ഇതാണ് അലുവയുടെ പരുവം. ഇത് ഞാനിവിടെ രണ്ട് സ്റ്റീൽ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. സ്റ്റീൽ പ്ലേറ്റിൽ ഇതിൽ നിന്നും തന്നെ ഒരല്പം എണ്ണ ഇതിൽ ചേർത്തിട്ടുണ്ട്. പ്ലേറ്റിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് പറ്റിക്കാം. അത് കഴിഞ്ഞിട്ട് ഈ അലുവ ഇതിലോട്ട് കോരിയിട്ടേക്കാം. നമ്മളുണ്ടാക്കിയ അലുവ റെഡിയായിട്ടുണ്ട്. ഈ രണ്ട് പാത്രത്തിലായിട്ടാണ് കിട്ടിയത്. എടുത്ത് മാങ്ങ പന്ത്രണ്ട് മാങ്ങയാണ്, മീഡിയം സൈസ് പന്ത്രണ്ട് മാങ്ങയാണ് എടുത്തിരുന്നത്. ആറ് സ്പൂൺ ആറ് ടേബിൾ സ്പൂൺ പൊടിയും കൂടെ ചേർത്തതാണ്. ഏകദേശം രണ്ടും കൂടി രണ്ടര കിലോയോളം വരും കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടാൽ, എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.